റസൂൽ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം പറഞ്ഞു ലാ തകദിബു അലയ്യ അലയ്യ എൻ്റെ എൻ്റെ പേരിൽ പേരിൽ നിങ്ങൾ പറയരുത് ഫൈന്നഹു മൻ കദബ ആരെങ്കിലും പറഞ്ഞാൽ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി ൂടെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ തുടക്കത്തിൽ തന്നെ കാണാം അതാ വിഷ്മയും ഹംദും പറയുന്നത് സുറുല്ലാഹിഹു അലൈസ്മയെ ഈ ലോകം സൃഷ്ടിക്കുന്നതിന്റെ മുന്നോടിയായിക്കൊണ്ട് റസൂലിന്റെ പ്രകാശത്തെയാണ് സൃഷ്ടിച്ചത് എന്നിട്ട് ആ പ്രകാശത്തിന് മുഹമ്മദ് പേരിട്ടു അതായത് റസൂലിന്റെ പ്രകാശത്തെയാണ് ആണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്നാണ് ഏതൊരു മദ്രസ പോയ കുട്ടികൾക്കറിയാം റസൂലിനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്തിൽ നിന്ന ആദം സന്തതിയിൽ നിന്നാണ് അല്ലെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണിൽ നിന്നാണ് മലക്കിനെ സൃഷ്ടിച്ചിട്ടുള്ളത് പ്രകാശത്തിൽ നിന്നാണ് ഇവിടെ രണ്ട് കളവുകളാണുള്ളത് ഒന്ന് റസൂസ്മയുടെ പ്രകാശത്തെ ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുന്നേ തന്നെ സൃഷ്ടിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കളവ് റസൂലിനെ പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളത് അവർക്ക് മനുഷ്യനാണെന്ന്

അഭിപ്രായ വ്യത്യാസമുള്ളതായി അതീതുകളിൽ കാണാം ലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് പ്രകാശത്തെ സൃഷ്ടിച്ചു എന്നുള്ളത് അങ്ങനെ ഒരു അഭിപ്രായം ലമാക്കളിൽ കാണാവുന്ന സാധ്യമല്ല എവിടുന്നാണ് ഇവർക്ക് കിട്ടുന്നത് എന്തിനാണ് എന്നിരാണ് സുസല്ലാഹ്ലൈസ് പേരിൽ കളവ് പറയുന്നത് ആയില്ല സഹോദരങ്ങളെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ മങ്കൂസ് മൗലുദിൽ ഓരോ വീട്ടിലും ഈ മാസം ഓതുന്ന പാരായണം ചെയ്യുന്ന മങ്കൂസ് മൗലുദിന്റെ അവസ്ഥയാണ് പറയുന്നത് ആരെങ്കിലും ഉണ്ട് എങ്കിൽ കേൾക്കൂ ഇത് പറയുന്നത് ിൽ കേൾക്കും എന്ന് ദാ മനസ്സിലാക്കേണ്ടതുണ്ട് അടുത്തതായി നമുക്ക് കാണാം അല ഹുവല്ലദി ബിഹി ആദമു വാലിദ ആദം നിന്ന് ചെറിയൊരു തെറ്റ് തവസ് അല്ലാഹു തആല ചെയ്യണ്ട എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്തപ്പോ ആ ഒരു കാര്യത്തിൽ നിന്ന്